അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ചെറിയൊരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ വലിയ യാത്രയൊന്നുമല്ല. ഇവിടെ നമ്മളിപ്പോൾ ഇപ്പോൾ ഉള്ളത് അട്ടപ്പാടി കൂളിക്കടവിലാണ്. ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ കുറവൻപടി എന്ന് പറയുന്നൊരു വില്ലേജ്, ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇവർക്ക് കുറച്ച് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കസിൻസും ആ കസിൻസും ഉണ്ട്.
കസിൻസും ഉണ്ട്.
അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ കുറവൻപടിക്ക് ഉള്ള യാത്രയിലാണ്. അപ്പോൾ നമുക്ക് ബുള്ളറ്റുണ്ട്, നമ്മൾ മൂന്നുപേരിപ്പോൾ ഉണ്ട്, അനിയുണ്ട്, അളിയനുണ്ട്, പിന്നെ അവരെ അമ്മയും വലിയ അളിയനും അവരൊക്കെ കാറിൽ വരും. നമ്മൾ നേരത്തെ ഇങ്ങോട്ട് ഇറങ്ങാൻ കരുതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കുറവമ്പടിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് അവരുടെ സ്ഥലം. ഓക്കെ, ഇവിടെ ഒരു കത്തോലിക് പള്ളിയുണ്ട്. പിന്നെ ഇതൊക്കെ അവരുടെ ഭാഗമാണ്, അവരുടെ പറമ്പിൻ്റെ ഭാഗമാണ്. ഫുള്ള് നല്ലൊരു പ്രദേശമാണ് ഗൈസ്. ഇവിടെ അളിയന്മാർ ഇവിടെ നിൽക്കുന്നു, അനിയനോട് നിൽക്കുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ വലിയ പ്ലാനൊന്നുമില്ല. നമ്മളിവിടെ വരിക, അവരുടെ കസിൻസിൻ്റെ വീട്ടിൽ പോവും, പിന്നീട് തിരിച്ച് ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കുളിക്കാൻ ചെറിയൊരു പുഴ പോലെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി കുളിക്കും, തിരിച്ച് തിരിച്ച് നെല്ലിപ്പതി കൂളിക്കടവിലോട്ട്. അതാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പുഴയിലേക്കുള്ളൊരു യാത്രയാണ് ഗൈസ്. നമ്മളവിടെ നിന്ന് ഇറങ്ങി പുഴയിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ പുഴയിലെത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, നമ്മൾ തോട്ടിലേക്കുള്ള യാത്രയാണ്. തോടല്ല, പുഴയെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത് ഗൈസ്. കറിയില്ല, ഇതുണ്ട് ഫുള്ള് കാടാണ് ഗൈസ്. അളിയനാണ് നമ്മളെ കൊണ്ടുവരുന്നത്. നമുക്ക് പോയി നോക്കാം ഗൈസ്, കുഴപ്പമില്ല. ഓ, ഒരു വഴിയില്ലല്ലോ അളിയ. ആ ആ പുഴയുടെ ചെറിയൊരു ഭാഗം കാണാം. ആ ഹാ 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 ഓ, ഇവിടെ കുഴപ്പമില്ല അളിയ, ഇവിടെ കുഴപ്പമില്ല എന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് നീന്തി കുളിക്കാൻ പറ്റില്ല, വെള്ളം വളരെ വളരെ അധികം അധികം വെള്ളമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒഴുകി പോകുന്ന വെള്ളമാണ്ടേ നമുക്ക് വൃത്തിയുള്ള വെള്ളമാണ് കേട്ടോ അത്.
അവർ കുളിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഞാനും ഇറങ്ങാനായിട്ട് പോവുകയാണ്.